Welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത് നല്ല രസമുള്ള കോട്ടൺ ചുരിദാർ സെറ്റാട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു കോട്ടൺ സെറ്റാണ്, അടിപൊളിയാണ്. ഇതാണ് ഇതിന്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. നല്ല ത്രെഡ് വർക്കും ഡിജിറ്റൽ പ്രിന്റും ഇതിന്റെ ഫുൾ ബോഡിയിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല കോട്ടൺ മെറ്റീരിയൽ ആട്ടോ. പാന്റിന്റെ പീസ് വരുമ്പം പ്ലെയിൻ പാന്റിന്റെ പീസാണ് കൊടുത്തിരിക്കുക. ആ, നല്ല രസമാട്ടോ കാണാനായിട്ട്. ഞാൻ കാണിച്ചു തരാം. ലൈനിങ് ഫ്രണ്ട് സൈഡാണ് ഇത്രയും വർക്ക് വരിക. കാണിച്ചു തരാം. നല്ല രസമാട്ടോ ഇത് കാണാനായിട്ട്. ഭയങ്കര ഗ്രാൻഡ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ഇതിന്റെ താഴത്തെ പോർഷനിലേക്ക് വരുമ്പോഴേക്കും ഇത് കണ്ടോ, ഇങ്ങനെ വരും. ആ, ഒരു മിനിറ്റ് മടക്കി വെച്ച് കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പൊ താഴത്തെ പോർഷനിൽ വരുമ്പോഴത്തേക്ക് ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതുണ്ട്, ഇങ്ങനെ വരും. താഴത്തെ അടിയിലെ പോർഷനിൽ വരുമ്പോഴത്തേക്ക് ഹെവി ആയിട്ടൊരു എംബ്രോയ്ഡറി വർക്ക് കൊടുത്ത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഫിഫ്റ്റി വരെയൊക്കെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയാണ്. ഫ്രണ്ട് പോർഷനിലാണ് ഈ ഒരു വർക്ക് വരിക. ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ടായിരിക്കും ഇരിക്കുന്നത്. Then ഇതിന്റെ പാന്റിന്റെ പീസ് വന്നിട്ട് ഇത് ഇങ്ങനെ വരും. ഭയങ്കര ഭംഗിയുള്ളൊരു പാന്റിന്റെ പീസാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല കളർഫുൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആട്ടോ. ഇതിന് നെക്സ്റ്റ് കളർ കാണാം. വന്നിട്ട് നല്ലൊരു സ്കൈ ബ്ലൂ കളർ ആട്ടോ. ആദ്യത്തെ ഞാൻ പെട്ടെന്ന് ഓപ്പൺ ആക്കിയോണ്ട് എനിക്ക് ഈ അടിയിലത്തെ വർക്ക് കാണിച്ചു തരാൻ പറ്റിയിട്ടില്ല. ആ- ഈ ആദ്യത്തേന്റെയും അടിയിൽ ഈ സെയിം രീതിക്കുള്ള നല്ല മിഷൻ എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബോർഡർ ആയിട്ട് ഭയങ്കര ഗ്രാൻഡ് ആണ്. ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആട്ടോ. എന്താണെങ്കിലും നിങ്ങളൊന്ന് വാങ്ങിച്ചു നോക്കിക്കോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. കുഞ്ഞു കുഞ്ഞു സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. കോട്ടണിൽ തന്നെ ഒരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നല്ല രസമാട്ടോ കാണാനായിട്ട്. നല്ല കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ആദ്യത്തെ സ്കൈ ബ്ലൂ ഷെയ്ഡാണ്. രണ്ടാമത്തെ വരും, സോറി, ആദ്യത്തെ റോസ് ഷെയ്ഡാണ്. രണ്ടാമത്തെ വരുമ്പോഴത്തേക്കും സ്കൈ ബ്ലൂ ഷെയ്ഡ് വരും. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത് കേട്ടോ. നല്ല രസമുള്ളൊരു മെറ്റീരിയലാണ്. Then ഇതിന്റെ ഷോൾ ഇതുണ്ട്. ഇങ്ങനത്തെ ക്രേപ്പ് ടൈപ്പ് ഷോളാണ് വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ത്രെഡ് വർക്ക് വരുന്ന രീതിക്കുള്ള ഷോളാണ് ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ആൻഡ് പാന്റിന്റെ പീസ് വന്നിട്ട് ഇങ്ങനെ വരും. നല്ലൊരു പാന്റിന്റെ പീസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫാസ്റ്റായിട്ട് തന്നെ ഓർഡർ ചെയ്തോളൂ, അല്ലെങ്കിൽ സ്റ്റോക്ക് ഔട്ട് ആയി പോകും. Seven double nine free shipping ആട്ടോ. നെക്സ്റ്റ് കളർ കാണാം. നല്ലൊരു ഓറഞ്ച് കളർ ആട്ടോ. അതിലും സെയിം രീതിക്കുള്ള ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇത്രയും നാളും കാണിച്ചതിൽ വെച്ച് വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു കോട്ടൺ ചുരിദാർ സെറ്റാട്ടോ ഈ ഒരു മെറ്റീരിയൽ. അത് നല്ല അടിപൊളിയായിട്ടുള്ള കളർ പാറ്റേണിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നുണ്ട്. ബോർഡറിലേക്ക് വരുമ്പോഴത്തേക്കും ഈ ഒരു എംബ്രോയ്ഡറി വർക്ക് വരുമ്പോഴത്തേക്കും ഒരു പാർട്ടി വെയർ ആയിട്ടൊക്കെ നിങ്ങൾക്ക് ഈ മെറ്റീരിയൽ യൂസ് ചെയ്യാം. ഇതിന്റെ ബാക്ക് സൈഡ് പ്ലെയിൻ ആയിരിക്കും കേട്ടോ. ബാക്ക് സൈഡ് ഇങ്ങനെ തന്നെ വരും. ഫ്രണ്ട് പോർഷനിലാണ് ഈ ഒരു എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിരിക്കുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. എന്താണ് നിങ്ങളൊന്ന് പർച്ചേസ് ചെയ്ത് നോക്കുക. ആ, ഭയങ്കര ഗ്രാൻഡ് ആയിട്ടുള്ളൊരു കോട്ടൺ കോട്ടൺ ചുരിദാർ സെറ്റാണ് കേട്ടോ. ക്രേപ്പ് ടൈപ്പ് ഷോളാണ് ഇതിന്റെ കൂടെ ഇങ്ങനെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. Then ബോട്ടത്തിന്റെ പീസ് വരുമ്പോഴത്തേക്കും പ്ലെയിൻ ആയിട്ടുള്ള ബോട്ടത്തിന്റെ പീസാണ് വരുന്നത്. ഇങ്ങനെ വരും. കംപ്ലീറ്റ് ത്രെഡ് വർക്കും ഒക്കെ ആയിട്ട് ഭയങ്കര രസമായിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ഇതിന്റെ ലാസ്റ്റ് കളർ നമുക്ക് കാണാം. കളർ വന്നിട്ട് ഈ ഒരു യെല്ലോ പോലത്തെ കളർ ഷെയ്ഡാട്ടോ. എല്ലാം നിങ്ങളുടെ ഫേവറേറ്റ് കളേഴ്സിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്.
പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ, അല്ലെങ്കിൽ സ്റ്റോക്ക് ഔട്ട് ആയി പോകും. ഇതിന്റെ എൻഡ് പോർഷനിൽ സെയിം രീതിക്കുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. എന്താണ് നിങ്ങൾ ഒരെണ്ണം പർച്ചേസ് ചെയ്ത് നോക്കിക്കോ. ഇത് ഭയങ്കര ഫാഷനബിൾ ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ളൊരു ടൈപ്പ് കോട്ടൺ ചുരിദാർ സെറ്റ് ആട്ടോ ഈ വരുന്നത്. Then നല്ല കളേഴ്സും എല്ലാം തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കി, ഭയങ്കര രസമുള്ള കളേഴ്സിലാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെ വരും. Thread work, fully thread work വരുന്ന ഷോളും അതുപോലെ കോട്ടന്റെ പാൻറ്റും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണെന്ന് തോന്നുന്നു കേട്ടോ. ലൈനിങ് വരെ ഉണ്ടെന്ന് തോന്നുന്നു, നല്ല കട്ടിയാണ്, അപ്പോൾ ലൈനിങ് വരെ അറ്റാച്ച്ഡ് ആണെന്ന് തോന്നുന്നു. അടിപൊളിയായിട്ടുള്ള ഒരു സെറ്റാണ്, മസ്റ്റ് have ആണ്. ഒരെണ്ണം വാങ്ങിച്ച് നിങ്ങളൊന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിലെ നെക്സ്റ്റ് കളക്ഷനായിട്ട് കാണാം. Thank.